ഗ്രേഡുണ്ട്. എബ്രഹാം മൂന്നുതൈക്കലും വിജയ് കരിപ്പുഴ ഭംഗിയുടെ ഏതുപക്ഷ ചരമ്പോലിത കടന്നു വരുമ്പോഴത്തേക്ക് ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന എബ്രഹാം മൂന്നുതൈക്കൽ ഒരല്പം മുന്നിലാണ് തോന്നുന്നു. ഇതാ വിട്ടു കൊടുക്കുന്നില്ല വിജയ് കരിപ്പുഴ. എന്തൊരു പോരാട്ടമാണ്, ഊർജ്ജലമായ. അങ്ങനെയാ അവരത്ത് നിന്ന് പങ്കായക്കാർ കുത്തിയെറിഞ്ഞ് ഒന്നാം തുഴക്കാരെ തുഴമുറുക്കി ആഞ്ഞുകുത്തി കടന്നു വരുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. തിവാറുന്ന മത്സരം കാഴ്ചവെച്ചുകൊണ്ട് വെപ്പ് ബി ഗ്രേഡിന്റെ രണ്ടാം പാദ മത്സരം. ഒന്നാം ട്രാക്കിൽ മൂന്നുതൈക്ക് എബ്രഹാം മൂന്നുതൈക്കൽ, പി ജി കരിപ്പുഴ. ഇത വിട്ടു കൊടുക്കുന്നില്ല. എബ്രഹാം മൂന്നുതൈക്കൽ, പി ജി കരിപ്പുഴ. ഒന്ന്, രണ്ട്, മൂന്ന്. അങ്ങനെ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന എബ്രഹാം മൂന്നുതൈക്കൽ ഒരല്പം മുന്നിൽ. ഇഞ്ചോടിഞ്ച് പോരാട്ടം, വിട്ടുകൊടുക്കുന്നില്ല പി ജി കരിപ്പുഴ. അല്പം ഹീറോ പിടികളുമായി അങ്ങനെ വളരെ മനോഹരമായി ഏഴാം നമ്പർ വള്ളം, അത് ഏഴാം നമ്പർ വള്ളം കടന്നുപോയി. അങ്ങനെ ഒന്നാം ട്രാക്കിലൂടെ കടന്നുപോയി എബ്രഹാം മൂന്ന് തൈക്കലെങ്കിൽ രണ്ടാം ട്രാക്കിൽ പി ജി കരിപ്പുഴയും കടന്നുപോയി. തുടർന്ന് നടക്കേണ്ടത് വെപ്പ് എ ഗ്രേഡിന്റെ രണ്ടാം പാദ മത്സരമാണ്.
സർവശക്തിയും ആ നയമ്പുകളിൽ ആവാഹിച്ചുകൊണ്ട് കടന്നു വരുന്നു. ജലോത്സവ പ്രേമികളെ ഒട്ടും നിരാശയിലാക്കാതെ തന്നെ അവരങ്ങനെ തുഴകൾ കുത്തിയെറിഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. ഇനി ഫൈനൽ പോരാട്ടം ഞങ്ങളുടേതായിട്ടുണ്ട്. ആ ഫൈനലിൽ നമുക്ക് കാണാമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവരങ്ങ് അവസാന കൊടിപ്പാടായപ്പോഴേക്കും അങ്ങ് ഫിനിഷിംഗ് ടച്ച് പുറത്തെടുത്തിരിക്കുന്നു. ഒന്നിലെ കുറുപ്പ് പറമ്പൻ അവനങ്ങ് കടന്നു വരികയാണ്. വള്ളപ്പാടുകൾക്ക് വള്ളപ്പാടുകൾക്ക് ദാനിയേലിനെ പിന്നിലാക്കിക്കൊണ്ട് ചരിത്രങ്ങളുടെ കഥ പറയുന്ന കുറുപ്പ് പറമ്പൻ ഒന്നാം ട്രാക്കിലൂടെ പൊരിഞ്ഞ പോരാട്ടം നടത്തിക്കൊണ്ട് ഈ പമ്പയുടെ വിരിമാറിലൂടെ ഈ പമ്പയുടെ ജലത്തുള്ളികളെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ഇടിനാദം തീർത്തുകൊണ്ട് കടന്നു വരികയാണ്. ഒന്നാം ട്രാക്കിലൂടെ കൊച്ചമ്മനം പൂന്തുരുത്ത് ബോട്ട് ക്ലബിന്റെ ഇസബെല്ല സാറ ക്യാപ്റ്റനായിട്ടുള്ള കുറുപ്പ് പറമ്പൻ അതിമനോഹരമായി കടന്നുപോയെങ്കിൽ തൊട്ട് പിന്നാലെ തന്നെ ദാനിയലും കടന്നു വരികയാണ്. ടി ബി സി ബോട്ട് ക്ലബിന്റെ വിഷ്ണു പ്രകാശ് ക്യാപ്റ്റനായിട്ടുള്ള ദാനിയലും ഇനി ഞങ്ങൾ ഫൈനൽ മത്സരത്തിൽ കാണാമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവരും അങ്ങ് കടന്നു വരുന്നു. നിങ്ങളാ തുഴയൊന്ന് മുറുക്കിക്കേ, ആ താളമൊന്ന് മുറുക്കിക്കേ, കാണികളെ ഒന്ന് ആവേശത്തിൽ ആറാടിച്ചേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, തുഴമുറുക്ക്. ഒന്ന്, രണ്ട്, അവരും അങ്ങ് കടന്നു വരുന്നു. അതിമനോഹരമായ പൊരിഞ്ഞ പോരാട്ടത്തിലൂടെ ദാനിയലും ദാനിയലും കടന്നു പോവുകയാണ്. Over to M G Kochumon.
കളിവള്ളങ്ങളുടെ ക്യാപ്റ്റന്മാർ ശ്രദ്ധ.
സർവശക്തിയും ആ നയമ്പുകളിൽ ആവാഹിച്ചുകൊണ്ട് അവരങ്ങ് തുഴകൾ ജലത്തിലേക്ക് കുത്തിയെറിഞ്ഞുകൊണ്ട് പൊരിഞ്ഞ പോരാട്ടം തന്നെ നടത്തിക്കൊണ്ട് കടന്നു വരുന്നു. ഒന്നിലെ ഷോട്ടപുള്ളിക്ക് തറ അല്പം മുമ്പിൽ ഇല്ല. അമ്പലക്കടവൻ ഇഞ്ചുകളുടെ പോരാട്ടം, പൊരിഞ്ഞ പോരാട്ടം. അമ്പലക്കടവനാണോ ഷോട്ടപുള്ളിക്ക് തറയാണോ? അതെ, ഷോട്ടപുള്ളിക്ക് തറ. അമ്പലക്കടവൻ, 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 അമ്പലക്കടവൻ തന്നെ. ഇല്ല, ഷോട്ടപുള്ളിക്ക് തറ.
ഷോട്ട് വിളിക്കത്തല ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് ഷോട്ട്. അമ്പലക്കടവൻ, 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 അമ്പലക്കടവൻ ഷോട്ട്, ഷോട്ട്. ഒപ്പത്തിനൊപ്പം പൊരിഞ്ഞ പോരാട്ടമായിരുന്നു ഇത്. ഫലം പ്രഖ്യാപിക്കുവാൻ ഞങ്ങൾക്ക് യാതൊരു നിർവാഹവുമില്ല. അത്രയേറെ ജലോത്സവ.